ബാലസംഘം തൃത്താല ഏരിയ കമ്മിറ്റി എം ശിവശങ്കരൻ മാസ്റ്റർ അനുസ്മരണം. കുട്ടികൾക്കിടയിലെ സംഘടനാ പ്രവർത്തനം സർഗാത്മകമാക്കിയ പുതുമ നിറഞ്ഞൊരു ലോകത്തിന്റെ സ്വപ്നങ്ങൾ പകർന്നു നൽകിയ എം ശിവശങ്കരൻ മാസ്റ്ററെ ബാലസംഘം തൃത്താല ഏരിയ കമ്മിറ്റി അനുസ്മരിച്ചു. ബാലസംഘത്തിന്റെ വേനൽ തുമ്പികളുടെ ആദ്യ രൂപമായ കളിവണ്ടി മുതൽ സംഗീത ശില്പങ്ങൾക്ക് സംഗീതം നൽകിയ സംഗീത മുത്തച്ഛനെയാണ് കുട്ടികൾക്ക് നഷ്ടപ്പെട്ടത്. അനുസ്മരണ യോഗം എം എസിന്റെ സംഗീതങ്ങൾക്ക് ദൃശ്യാവിഷ്കാരം നൽകിയ പ്രൊഫസർ പി ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു. മാസ്റ്ററുടെ ബാലസംഘം ജില്ലാ കമ്മിറ്റി അംഗം ഒ രാജൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. അനൂപ് സംസ്ഥാന ജോയിന്റ് കൺവീനർ ടി കെ നാരായണദാസ്, പ്രശസ്ത എഴുത്തുകാരൻ ആര്യൻ ടി കണ്ണനൂർ, ബാലസംഘം ജില്ലാ കൺവീനർ യു ബാലചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. എം എസ് ഈണം നൽകിയ ബാലസംഘഗാനങ്ങൾ ദുർഗശ്രീ, സബര്യ എന്നിവർ ആലപിച്ചു. പെരുങ്ങോട് മണികണ്ഠൻ ഇടയ്ക്കവാദനം നടത്തി. ഏരിയ കൺവീനർ കെ രമണി സ്വാഗതവും ജില്ലാ ജോയിന്റ് കൺവീനർ സി സച്ചിദാനന്ദൻ നന്ദിയും പറഞ്ഞു.
കിളിപാടും മരം കിളിമരം, കുളിരോലും മഴ കുളിർമഴ. കിളിപാടും മരം കിളിമരം, കുളിരോലും മഴ കുളിർമഴ. കളമധുരം മൊഴി കളമൊഴി, കളി പറയും മൊഴി കളിമൊഴി. മധു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.